ആരുമില്ല. 10:28. Hello hello hello, ആരുല്ലേ ആരുല്ലേ? Santhana Alakkadan, hi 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 hi. എന്താക്കുന്നുണ്ട്? Food കഴിച്ചാ? ഞാനിപ്പോ നിങ്ങളെ ഫാനായി. ഓ, thank you thank you thank you. എന്റെ ഓളയാ ഫാനായത്. ലൈക്ക് അടിക്കണേ ലൈവ് വന്നപ്പാട്. മേലത്തേക്ക് പറഞ്ഞു. Ask a question. അങ്ങനെ രണ്ടാളും ഉണ്ടാ? സ്മൈലി കപ്പിൾസിന്റെ ഫാനായി. ഓ, അങ്ങനെ അങ്ങനെ ഫാനായിന്നാ. Okay okay okay. Like അടിക്ക്, ലൈക്ക് അടിക്ക്. ലൈവ് വന്നാൽ ലൈക്ക് അടിക്കണം. ഇന്നടിയും പോയിട്ടേ പോ? പരിപാടിയൊന്നും ഉണ്ടായിട്ടേ? ഏട്ടനും ചേച്ചിയും കഴിച്ചോ? ആ, നമ്മ കഴിച്ചു. നമ്മ കഴിച്ചിട്ടിരുന്നത് തന്നെ. ഇല്ല, റേഞ്ചെല്ലാം ഉണ്ടോ അപ്പോൾ അവിടെ? ഇന്നലെ മിനിഞ്ഞാന്നിട്ട് റേഞ്ചിൽ ആളുന്നുണ്ടായിട്ടേങ്ങ. രണ്ടാമതര വന്നല്ലോ. വന്നവര് വന്നവര് ലൈക്ക് അടിക്കുക. ആ, ഇപ്പോൾ ഉണ്ട് ഇട പോകുന്ന. ആ, ഇപ്പോൾ ഉണ്ട് ഇടക്ക് പോകുന്ന. അങ്ങനെ. ഓക്കെ ഓക്കെ ഓക്കെ, ഇടക്ക് പോകുന്ന. ഓക്കെ. എന്ത്, അമ്മയെല്ലാം എന്താക്കുന്നു? അമ്മ അച്ഛനെല്ലാം?
വന്നവര് വന്നവരൊന്ന് ലൈക്ക് അടിക്കാട്ടാ. 28 ആളെല്ലാം കാണുന്നുണ്ട്. പുതിയ ആൾക്കാരാണ്, പാവങ്ങളാണ്. സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സ്മൈലി കപ്പിൾസിനെ ഒരിക്കൽ സപ്പോർട്ട് ചെയ്യണം. രണ്ടാമതാരും ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ, ആരിപ്പത്? അമ്മ ഇവിടെ ഉണ്ടോ? അമ്മയുണ്ടാ? അമ്മയുടെ പേരെങ്ങനെ ചോദിച്ചിട്ട് പറഞ്ഞു നമ്മൾ, ഞാനും ഓളും ചോദിച്ചിട്ട് പറഞ്ഞു എല്ലാവരോടും. പുതിയ ആൾക്കാർ ആരെങ്കിലും ഈ ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Blue diamond hi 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 hi. 28 ആൾ, അതന്നെ 28 ആളുണ്ട്. പക്ഷെ ആരും ലൈക്ക് അടിച്ചിട്ടൊന്നുമില്ല. പുതിയ ആൾക്കാരായോണ്ടല്ലോ.
16.
ആ, ഇടയ്ക്ക് 28 കാണിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് 16 ആവുന്നുണ്ട്. സാന്ത്വന, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ? എന്ത് ഇന്നലെ പറഞ്ഞില്ലേന്ന്? ബ്ലൂ ഡയമണ്ട് പാലക്കാടാണോ? ഓ, പാലക്കാടാണോ? Okay. Mystery of love hi, hello hi, hello.
Hi, hello.
നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൽ ലൈക്കെങ്കിലും ചെയ്യുക. സഹൽ ഹായ്. ലൈക്കും ചെയ്യുക. ലൈവിൽ വന്നാൽ 20-ൽ കൂടുതൽ വരും. ഓ, 20-ൽ കൂടുതൽ വരുന്ന, ആ അത് വരും. പക്ഷെ വന്നാലായിരിക്കും ലൈക്ക് ചെയ്യുന്നില്ല.
സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
Mist of love hello, your place എവിടെ? നമ്മ കാസർഗോഡ് കാഞ്ഞങ്ങാടാണ്. ജസ്റ്റ് സ്റ്റാർട്ടിങ് അല്ലേ, സെറ്റാവും. അതെ അതെ, ജസ്റ്റ് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് സെറ്റാവും. ആദ്യം ചാനൽ ഉള്ളതാ, അത് ബ്ലോക്കായി. 30K subscribers ഉണ്ട്.
അയ്യോ.
നിങ്ങൾ പ്രവീണേച്ചിയിലുണ്ടായതാ ലൈവിൽ? പ്രവീണേച്ചി പറയുന്നുണ്ടായിരുന്നു ആരെയോ ഒരാളെ യൂട്യൂബ് ചാനൽ കട്ടായിട്ടുണ്ടെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ പോയിട്ടാകുമ്പോൾ. ആ ആളാണോ?
30K ഉണ്ടായിട്ട്, അയ്യോ, വല്ലാതെ ഇതായിപ്പോയി.
അതെങ്ങനെ അങ്ങനെ കട്ടായി പോയത്? ബൈക്ക് ആക്സിഡന്റ്, ഒരു വർഷം കിടപ്പിലായിരുന്നു. ഓ, അങ്ങനെ പോയതാ.
അങ്ങനെ.
അങ്ങനെ പോയതാ. Okay okay. ഓർമ്മയുണ്ടോ? എന്തോർമ്മയുണ്ടോന്ന്? ആ പറഞ്ഞതാ, പ്രവീണേച്ചി പറഞ്ഞതാണോ? ഇവരെന്നല്ലേ ഇപ്പൊ പാലക്കാട് എന്ന് പറഞ്ഞ?
പാലക്കാട് വന്നിട്ടുണ്ട്.
ഹായ്, ഹലോ. പ്രവീണേച്ചി വന്നിട്ടുണ്ടല്ലോ. ഇത് നിങ്ങൾക്ക് ആ, പ്രവീൺ അല്ലേ?
അത് പ്രവീൺ.
സോറി, പ്രവീൺ ഏട്ടാ, ഹലോ, ഹായ്.
ഹായ്.
ചോറ് കഴിച്ചോ? എന്തിയപ്പാ ഫുഡ്? ഇന്ന് നൈറ്റ് എല്ലാവർക്കും സ്പെഷ്യൽ എന്താ? ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്ക് സ്വന്തം എടുത്ത് ചെയ്യുക. ഓ, ഓക്കെ ഏട്ടാ. ഏട്ടനായിരിക്കുമല്ലോ. എന്താ ശരിക്കും ഏട്ടൻ്റെ പേരെന്താ? ബ്ലൂ ഡയമണ്ടാന്ന് അക്കൗണ്ട് കാണിക്കുന്നതല്ലേ? എന്താ ചേട്ടൻ്റെ പേര്? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? സാന്ത്വന റേഞ്ച് പോയി വന്നു. അപ്പോൾ ചറപറ മെസ്സേജ് അയച്ചോണ്ടായിരുന്നു.
റേഞ്ച് കിട്ടുന്നുണ്ടായില്ല.
പ്രസാദ്, അപ്പോൾ ഇത് പ്രസാദ് എന്ത്? ഹായ് പ്രസാദ് ഏട്ടാ.
ഹായ് പ്രസാദ് ഏട്ടാ, ഹായ്.
നൈറ്റ് വർക്കുണ്ട് ഇപ്പോൾ, വർക്ക് സൈറ്റിലാണ്. ആ, ഓക്കെ ഏട്ടാ. എന്താ പേര് പറഞ്ഞില്ലല്ലോ സാന്ത്വന. ഇല്ല ഇല്ല, പോയിട്ടല്ലേ ഞാൻ നിന്റെ റേഞ്ചെല്ലാം കട്ടായി.
നീ മിണ്ടാണ്ടിരിക്കുമ്പോ
റേഞ്ചെല്ലാം കട്ടായി പോയിന്ന്.
കട്ടായി പോയി എന്നല്ല വിചാരിക്കുന്നത്, റേഞ്ച് പോയിന്ന്.
ബാക്കിയുള്ളവർക്കും സ്പേസ് കൊടുക്കണ്ടേ, അതുകൊണ്ട്. ഓ, അങ്ങനെ അങ്ങനെ, അതൊന്നുമില്ലപ്പാ.
പ്രശ്നമില്ല, നീ അയച്ചോ.
നമ്മ വർക്കേഴ്സ് ഫുഡ് വാങ്ങിക്കൊടുക്കാൻ വന്നതാ.
വാങ്ങിക്കൊടുക്കാൻ.
ഏട്ടാ, ഇതിൽ വന്നെങ്കിലൊന്ന് ലൈവിൽ വന്നിട്ട് ഒരു ലൈക്ക് അടിക്കണേ. ലൈവിൽ വന്നിട്ട് ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക.
സപ്പോർട്ട് ചെയ്യാം.
പ്രസാദേട്ടനായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. സാന്ത്വനോട് പിന്നെ പറയേണ്ട ആവശ്യമില്ല, ലൈക്ക് അടിച്ചു പോകുന്നു എന്നിട്ട്. പുഷ്പ കാണുന്നില്ലല്ലോ. പുഷ്പ നേരത്തെ ഉണ്ടായിരുന്നു ചോദിക്കുന്നത്, ലൈവിൽ വരുന്നില്ലേ?
ചിലപ്പോൾ കറങ്ങിയിട്ടുണ്ട്.
സെറ്റാക്കാം. Okay, thank you.
ഏട്ടാ.
എന്തിനു ചിരിക്കുന്നു? ചിരിക്കുന്ന സ്റ്റിക്കർ ഇട്ടിട്ടുണ്ടല്ലോ.
ഇൻസ്റ്റയിൽ അക്കൗണ്ട് ഉണ്ട് കേട്ടോ. നമുക്ക് ഇൻസ്റ്റന്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്.
യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റയില്.
അതിലുണ്ടല്ലോ, ബയോയിൽ.
അതിൽ കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ ഉണ്ടാവും.
സ്മൈലി കപ്പിൾസ് ഉണ്ട്.
എല്ലാവരും ലൈക്ക് അടിക്കൂ ഗായ്സ്, ആരും പിശുക്ക് കാണിക്കലേ. അതന്നെ, ആരും പിശുക്ക് കാണിക്കല്ല. അപ്പോൾ ഒരിക്കൽ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ചാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, ഫോളോ ചെയ്തേക്കാം.
ലൈക്ക്.
Thank you, thank you bro. പേര് പറഞ്ഞില്ലല്ലോ. ബ്ലൂ ഡയമണ്ട് വർക്കിന്റെ എല്ലാം പറഞ്ഞു. നൈറ്റ് എന്ത് വർക്കാന്ന് പറഞ്ഞാൽ?
പ്ലംബിങ്ങിന്റെ.
പ്ലംബിങ്ങിന്റെ അല്ലേ? ഇന്നില്ല. ആ, ഇന്ന് സൈറ്റിലെന്നല്ലേ പറഞ്ഞു.
നിങ്ങൾക്ക്
നിങ്ങൾക്ക് എന്താ? ഞാൻ ഡ്രൈവർ. ഡ്രൈവർ വെച്ചാൽ മുട്ടേരെ വണ്ടിയിൽ പോന്നു, മുട്ടേരെ. ഇവളിപ്പോൾ ഹൗസ് വൈഫാണ്. മുന്നേ പോയിക്കൊണ്ടുണ്ടായിരുന്നു ജോലിക്ക്. പിന്നെ സുഖമാണോ എല്ലാവർക്കും? പാലക്കാടല്ലേ പറഞ്ഞത്? പിന്നെ പാലക്കാടൊക്കെ മഴയുണ്ടോ? ഇവിടെ 2-3 ദിവസമായിട്ട് മഴയുണ്ടായിരുന്നു നൈറ്റ്. പകലും ചെറുങ്ങനെ ഉണ്ടായിരുന്നു. ഏച്ചി ഇപ്പോൾ പോകാറില്ല? ഏച്ചി ഇപ്പോൾ പോകാറില്ല.
ഇപ്പൊ പോലില്ലാണ്.
ഇപ്പൊ വീട്ടിൽ വർക്കേഴ്സ് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല.
വീട്ടിൽ തന്നെ ഉണ്ട്.
എനിക്ക് കാലിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. ആ ആ അങ്ങനല്ലേ?
ഓ, അങ്ങനെ.
അപ്പൊ നോക്കാൻ വേണ്ടിട്ട് നിൽക്കാല്ലേ വർക്കേഴ്സ് ഇനി ആ
ഇനിയൊരു ഓപ്പറേഷൻ ഉണ്ടോ? അതെയാ.
ഓ, അങ്ങനെ ഇനി ഓപ്പറേഷൻ ഉണ്ടോ? Okay okay. പേര് കുറേ കൂട്ടായി ചോദിക്കുന്നത്, ഇതിൽ പേര് പറഞ്ഞിട്ടാ.
പേരൊന്ന് പറഞ്ഞിട്ടാട്ടണ്ടേ?
കുറേ കൂട്ടായി ഞാൻ പേര് ചോദിക്കുന്നത് ബ്ലൂ ഡയമണ്ടിന്റെ. ഏട്ടന്റെ വർക്ക് എന്താ? അത് കേട്ടില്ല. ഞാൻ മുട്ട വണ്ടിയിൽ പോകുന്നു ഡ്രൈവറായിട്ട്. മുട്ട മുട്ടൈ.
17 വർഷമായി ചെയ്യുക.
ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്ക് ചെയ്യുക. ആ, ഇതെല്ലാം പറയുന്നുണ്ട്, പേര് മാത്രം.
പേര് പറയൂ. നിങ്ങൾ വർക്ക് ചെയ്യുന്ന മനസ്സിലായി. പേരെന്താന്ന് ചോദിച്ചേ, അറിയാൻ വേണ്ടി.
പേരെന്താന്ന് പറയാമോ ബ്ലൂ ഡയമണ്ടേ? ആ, നീ എന്തെങ്കിലും പണിക്കൊന്നുണ്ടോ സാന്തനെ? തൊഴിലുറപ്പോ അങ്ങനെ എന്തെങ്കിലും അമ്മേനെ സഹായിക്കാൻ? പേര് കണ്ടുപിടിക്കും. എച്ചിൽ തുടങ്ങും, എന്നിൽ അവസാനിക്കും. ആ, അങ്ങനെ വെച്ചപ്പം ചെറിയ ഹാ.
തുടങ്ങുന്നു, എന്നിൽ അവസാനിക്കുന്നതാ.
എങ്ങനെയൊക്കെ തൊഴിലുറപ്പ് ഇനി പോയാൽ മതിയായിരുന്നു. പോട് പോടി, ഇനിയും സമയമുണ്ട്, പോയിക്കോ. അക്കൗണ്ടിങ്ങാ സാരല്ല, വേണേ ഇനിയും സമയമുണ്ട്. ഇതും കഴിഞ്ഞിട്ട് തൂമ്പിയും കൈക്കോട്ട് എടുത്തിട്ട് പോയിക്കോ. എച്ചിൽ തുടങ്ങിയിട്ട് എന്നെ അവസാനിക്കുന്ന എന്റെ പേര്?
എന്തെല്ലാം പേരുണ്ടോ ഏത് പറഞ്ഞിട്ട്. പാലക്കാട് ഭാഗത്തെല്ലാം ചിലപ്പോ വ്യത്യസ്തമായ പേരായിരിക്കും.
എന്തായിരിക്കും പേര്? ഹാ ഹാ, ഹസീൻ.
അപ്പോ എന്റെ പറയാനാണ്.
എൻ്റെ വീട്ടിൽ അമ്മ, അനിയത്തി, അച്ഛൻ മരിച്ചു 8 വർഷം കഴിഞ്ഞു. ഓ, ഓക്കെ, ഓക്കെ. അപ്പോ എൻ്റെ പറയാനറിയോ? ഏ, അതെന്താ നീ പറഞ്ഞത്? അപ്പൊ എൻ്റെ പറയാനറിയോ? അനിയത്തി കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞു, രണ്ട് മക്കളുണ്ട്.
6 വർഷം
ചേട്ടൻ കല്യാണം കഴിഞ്ഞില്ലേ അപ്പോ? ഏജ്.
നമ്മളെ പരിചയപ്പെടുത്തിയിട്ടാണ്.
അത് കുഴപ്പമില്ല. ഏജ്, ആരെ ഏജ് ചോദിക്കുന്നത് നീ? നിന്റെ ഏജ്?
എന്റെ ഏജാ അല്ല ഏട്ടന്റെ ഏജാ? ആരെ ഏജ്?
ഞാൻ സിംഗിളാണ്.
സിംഗിളാണ്.
ഓ, നല്ലതന്നെ. സിംഗിളായിട്ട് നടന്നോ, സന്തോഷമയമായി പോട്ടെ ജീവിതം. രണ്ടാളേലും മൂന്നാൾ ലൈക്ക് കൂടിയിട്ടുണ്ട്. ആര് പോയത്? ഞാൻ സിംഗിളാണ്. ഞാൻ സൺഡേ
പെണ്ണ് കാണാൻ പോകുക.
ആ, എവിടേക്കാണ്, എവിടെയാണ് പെണ്ണ്?
പെണ്ണ്
ഇനിയും ടൈം ഇല്ലെന്ന് പറഞ്ഞില്ലേ, അപ്പൊ എൻ്റെ ഏജ് അറിയോന്ന് ചോദിച്ചു. ഇനിയും ടൈം ഇല്ലെന്ന് പറഞ്ഞിട്ടേ, അപ്പൊ എൻ്റെ ഏജ് അറിയോന്ന് ചോദിച്ചത്.
ഇങ്ങ തൊഴിലുറപ്പിന്
അല്ല, അക്കൗണ്ടിങ് പഠിക്കുന്നല്ലേ നീ? ഇവളെ ചേച്ചിന്നല്ലേ വിളിക്കുന്നത്, ഓക്കളേതായിരിക്കുമല്ലോ.
എന്റെ ഫസ്റ്റ് പെണ്ണ് കാണലാണ്. അതെ.
സന്തോഷം.
നല്ലതാണ്.
പോയിട്ട് കണ്ടിട്ട് വാ. എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടാ, കണ്ടിട്ട് എങ്ങനെ.
എപ്പോ പോകുന്നു പെണ്ണ് കാണാൻ? ഈ സൺഡേ അല്ലേ?
സൺഡേ.
സൺഡേ കഴിഞ്ഞിട്ട് ലൈവിൽ വെച്ചാ പറയണം.
പെൺകുട്ടി കരാട്ടെ മാസ്റ്ററാണെന്ന്.
ഉഫ്, അപ്പൊ ഒരു യുദ്ധം പ്രതീക്ഷിക്കാം അല്ലേ?
യുദ്ധമൊന്നും ഉണ്ടായില്ല. മറ്റേ എന്ത് പറയല്, ആ സിനിമ എന്ത്, മറ്റേ കല്യാണം കഴിഞ്ഞിട്ട്?
ജയ ജയ ജയ.
ജയ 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 ഹേ.
സിനിമ പോലെ ആവോ?
ആ, സാന്ത്വന.
ഹേമന്ത് PV, hi hi.
Blue diamond, ആദ്യം കണ്ടിട്ട് വരട്ടെ. കണ്ടോ?
ഓക്കെ.
ചായ കുടിക്കുക, എണ്ണക്കടി കഴിക്കുക, സംസാരിക്കുക, കണ്ടിട്ട് വരാം.
ഹേമന്ത് എവിടെയാ സ്ഥലം?
എൻ്റെ അളിയാ.
പുതിയ ആളാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
എൻ്റെ പൊന്നളിയാ, പെണ്ണ് കണ്ടോ, കെട്ടിക്കോ. ഇതുപോലെ ലൈവിൽ വരാന്നെങ്കിൽ പെണ്ണ് കെട്ടിട്ട് അപ്പൊ നമ്മൾ വന്നിട്ട് കമന്റ് ഇടാം, ഹായ് ഹലോ എന്നെല്ലാം പറഞ്ഞിട്ട്. പെണ്ണിന്റെ പേരെന്താണ്? സ്ഥലം എവിടെയാണ്? മോന്റെ വീട് എവിടെയാണ്? നാട് എവിടെയാണ്? മുതലാളി ഇവൻ പൊട്ടനാ.
ഹായ്. കോട്ടയം. കോട്ടയത്താണോ? എന്ത് ചെയ്യുന്ന? വർക്ക് ചെയ്യുന്നതാണോ പഠിക്കുന്നതാണോ?
ഫുൾ സ്റ്റോപ്പ് ഇട്ട് നോക്കി. എന്ത് ചെയ്യുന്നു? പഠിക്കുവാണോ? വർക്കാണോ? ചേട്ടനാണോ? അനിയനാണോ?
റിലേഷൻ വഴി വന്ന ബന്ധാണ്. ഓ.
അപ്പോ അമ്മായി വഴി വന്നതായിരിക്കും അല്ലേ? അമ്മായി കൊണ്ടുവന്ന ആലോചനയായിരിക്കും അങ്ങനെയാണെങ്കിൽ.
എന്തായാലും നല്ലതായി.
എവിടെ ചിഞ്ചു പറഞ്ഞേ?
അമ്മായി പിന്നെ മെസ്സേജ് ഇട്ടല്ലോ.
ലൈവ് പോയെന്തോ.
നോക്കട്ടെ.
പെണ്ണിന്റെ വീട് പാലക്കാട്.
പാലക്കാടാണ്.
വാളയാറാ?
വാളയാർ, ആ, വാളയാർ.
വാളയാർ, നല്ല തന്നെ. ചോറെല്ലാം കഴിച്ചോ നിങ്ങള്?
എല്ലാരും ഫുഡെല്ലാം കഴിച്ചോ?
ഞാൻ ചോദിച്ചെന്നെ നിനക്ക് ചോദിക്കാൻ.
ഞാൻ ചോദിച്ചാൽ നിങ്ങ മുണ്ടുന്നുണ്ടോ?
എന്നാ ഞാൻ ഒന്നും പറഞ്ഞില്ല, നീ ചോദിക്ക്. ഞാൻ കുറേ സമയം ചോദിക്കുന്നു, അപ്പൊ നീ ചോദിക്ക്.
ഞാൻ മുണ്ടിക്കൊണ്ടല്ലേ.
എന്തേ? അത് നമ്മളല്ലേ ലൈവ്? ഞാൻ പറഞ്ഞേ പ്രേരണേച്ചി ലൈവ് ഇട്ടുണ്ടാവും. പെണ്ണിന് ചപ്പാത്തി കഴിച്ചു. നിങ്ങളുടെ ലൈവ് ആദ്യമായിട്ടാ. അത് നമ്മൾ 2-3 ദിവസമായിട്ടേ ലൈവിൽ വരാൻ തുടങ്ങിയിട്ട്. സൗണ്ട് കുറക്ക്. നമ്മൾ 2-3 ദിവസമായിരുന്നു ലൈവിൽ വരാൻ തുടങ്ങിയിട്ട്. എങ്ങനെയുണ്ട് നമ്മളെ ലൈവ്? ഏട്ടൻ്റെ റിയൽ നെയിം കണ്ണേട്ട കണ്ണേട്ട വിളിക്കുന്നത് കൊണ്ട്. എന്ത്? ഏട്ടൻ്റെ റിയൽ നെയിം കണ്ണേട്ട കണ്ണേട്ട വിളിക്കുന്നത് കൊണ്ട്. എൻ്റെ ശരിക്കുള്ള പേര് വൈഷ്ണവ് എന്നാണ് കേട്ടോ.
കണ്ണേട്ടെന്നാ ഞാൻ വിളിക്കുന്നത്.
ഇനി രാവിലെ വരൂ.
ഇനി രാവിലെ വരൂന്ന്.
ലൈറ്റ് ഫിറ്റിംഗ് ആണ്.
ഫിറ്റിംഗ് ആണ്.
അത് സംഭവം മനസ്സിലായിട്ട്.
ഓറ് പണി രാത്രിക്ക്, രാവിലെ ഓറ് വീട്ടിലേക്ക്
അങ്ങനെ പോകുന്ന. Okay okay.
വരൂ. ലൈറ്റ്
എൻ്റെ നെറ്റ് പോകുന്ന ഒരു ഡൗട്ട്. എന്നാ പിന്നെ പുറത്ത് നീച്ച് മറ്റേ തെങ്ങിൻ്റെ ഈറ്റോ കായിൻ്റെ ഈറ്റോ കയറി പിടിക്കുക, അപ്പൊ കിട്ടും. പിന്നെ എന്ത് പറഞ്ഞു? 44. നമ്മളെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ ചപ്പാത്തി എന്താ കഴിക്കുന്നത്? ബ്ലൂ ഡയമണ്ട് തടിയുണ്ടാ? വേണ്ട, കണ്ണാട്ട നാരങ്ങ മിഠായി വേണ്ട, ഇപ്പൊ താല്പര്യമില്ല നാരങ്ങ മിഠായി. ഇന്ന് എന്താ കഴിക്കാൻ? ഇന്ന് മുട്ടക്കറിയും ചോറ്. ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചു ഏട്ടാ. ഹേമാനന്ദ് PV food കഴിച്ചു. നിങ്ങൾ കഴിച്ചോ ഏട്ടാ? ലൈവിൽ വന്ന് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കുറേ പ്രാവശ്യമായി പറയുന്നു. ഞാനൊരു പാട് സ്ലിമ്മാണ്. പിന്നെന്തിനാ ഈ ചപ്പാത്തി കഴിക്കുന്നതിനായിട്ട്? ഞാൻ നോൺ കഴിക്കാറില്ല. ഓഹോ, അങ്ങനെയാണോ? ശരി ശരി ശരി. ചപ്പാത്തി കഴിച്ചാൽ പിന്നെയും തടി കുറയല്ലേ ചെയ്യാ, തടി വെക്കണ്ടേ ചേട്ടാ? ലൈക്ക് അടിച്ചായിരുന്നോ ലൈവിൽ വന്നിട്ട്? നമ്മളിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു കുറവുകളുണ്ട്. ഇപ്പോൾ ലൈവിൽ വരുമ്പോൾ എങ്ങനെ സംസാരിക്കണ്ടേ, എന്താ പറയണ്ടേ ഒന്നും അറിയില്ല. ലൈക്ക് തന്നിട്ടുണ്ട്, thanks, very very thanks. പിന്നെ എന്തുണ്ടാണ് വിശേഷം? അങ്ങോട്ടൊക്കെ മഴയുണ്ടോ?
അവര് പറയുന്നുണ്ട് ലിങ്ക് ഇട്ട് കൊടുക്ക്.
ലിങ്ക് ഇട്ട് കൊടുക്ക്.
നിങ്ങൾക്ക് ഇട്ടാ ആ ലിങ്കിൽ കയറിയോ പറ.
അല്ല, അതിൽ കൊടുക്ക്. അറ്റിട്ടിച്ച് ഒന്നിച്ചന്നല്ലേ, അറ്റിട്ടിച്ച് സ്മൈലി.
അങ്ങനല്ല, അതിൽ അവര് പറയുന്ന ലിങ്ക് ഇട്ട് കൊടുക്കുന്ന്.
ഏലി
ആ ഏച്ചിയോട് പറയുന്ന അവര് ലിങ്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു ഇന്ന് കുറച്ച് അതിഥികളുണ്ട് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിന്. ഹാപ്പി
അടിപൊളി മഴ. ഞാൻ പുറമെ പ്രജിത്ത് ഫ്രണ്ട്സ്, ഹായ് പ്രജിത്തേട്ടാ, ലൈക്ക് തന്നിട്ടുണ്ട്.
ഹാപ്പി ബർത്ത്ഡേ.
ഞാൻ പുറമേ പോയി വീഡിയോ ചെയ്യുന്നതാ, ഇപ്പോൾ വയ്യ. ഓക്കെ, ഇപ്പൊ കയ്യ കാലിന് എവിടെയാ ഓപ്പറേഷൻ ഉണ്ട് പറഞ്ഞ? പോകാൻ പറ്റുന്നുണ്ടായില്ലല്ലോ. അടിപൊളി മഴയാ.
ഓ, മഴയാണോ അവിടെ?
ഇവിടെ 3 ദിവസം മഴയുണ്ടായിരുന്നു നൈറ്റ്. ഇന്നലെ രാവിലെ കുറച്ച് പറയായിരുന്നു, ഇന്നും കുറച്ച് പറയായിരുന്നു. നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? ഞങ്ങൾ കാസർഗോഡാണ് കേട്ടോ. ലൈക്ക് അടിച്ച് കയറി വായോ. അതന്നെ, ലൈക്ക് അടിച്ച് കയറി വായോ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വായോ. പിന്നെ നമ്മൾ നന്നായിട്ട്
പിറന്നാളാണല്ലേ, ഹാപ്പി ബർത്ത്ഡേ പറയാന്ന്.
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞത്. ഇതാ നമ്മളെ പ്രജിത്തേട്ടൻ്റെ ബർത്ത്ഡേ. അപ്പോൾ many many happy returns of the day. അപ്പോൾ പ്രജിത്തേട്ടൻ പാർസലാക്കിയാൽ മതി.
ചെലവ് വേണം, ചെലവ്. പാർസൽ കൊറിയർ അയച്ചാൽ
കൊറിയറായിട്ട് അയച്ചെങ്കിൽ നിർത്തോളാം. വലതു കാലിൽ ലിഗ്മെന്റ് ഫ്രാക്ചറായി, മജ്ജ പോയി. ഓ, ഭയങ്കര പണിയാണല്ലോ. എൻ്റെ ഒന്നിച്ചുള്ള ചങ്ങായിക്ക് ഇത് എന്താ പറയുക, മുട്ടിൻ്റെ ലിഗ്മെന്റ് തെറ്റിയിട്ട് കുറേ ആയി റെസ്റ്റിലുണ്ടായിന്. ഇപ്പോൾ പണിക്ക് വന്നിട്ടുണ്ട്.
എന്റെ അപ്പന്റെ ബർത്ത്ഡേ ആണ്. ഓ.
എന്നാ അങ്ങനെ പറയൂ.
ബർത്ത്ഡേ ആ.
അപ്പോൾ
അപ്പനെ ഹാപ്പി ബർത്ത്ഡേ.
അതായത് പ്രജിത്തേട്ടൻ്റെ അച്ഛന് 1000 ജന്മദിനാശംസ, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, ഇന്ന് എൻ്റെ അപ്പൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വായോ. പിന്നെ എല്ലാവരും ഗുഡ് നൈറ്റ്. അതിൽ ഗുഡ് നൈറ്റ് ആയാ. പിന്നെ കേസ് ആക്കിയിട്ടുണ്ട്, ഇൻഷുറൻസ് കിട്ടും, പക്ഷെ ഇച്ചിരി വൈകുമോ? അങ്ങനെയാണല്ലേ? എന്താ സംഭവം? കറക്റ്റ് എങ്ങനെ സംഭവിച്ച ആക്സിഡന്റ്? എന്താ അങ്ങനെ? നിങ്ങളുടെ മിസ്റ്റേക്ക് ആണോ, അവരുടെ മിസ്റ്റേക്ക് ആണോ, കാറാണോ, എന്താ സംഭവം?
അതും കൂടി പറഞ്ഞിട്ട് വേണം. ഇനി ഞാൻ ലൈറ്റ് കെടുത്തിയാൽ ആ ഭാഗത്തേക്ക് തന്നെ നോക്കുന്നത്.
ഇവിടെ ഒരുത്തി വേറെ ആരും നമ്മുടെ നാട്ടിലെ ചേച്ചിയുടെ ലൈവ് നോക്കി കൊടുക്കാണ്. അതാണ് ആടെങ്ങനെ തലയും കുത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മ ലൈവ് ഇട്ടിട്ട് ആടെ ലൈവ് നോക്കുന്നു ഓളെ ഫോൺ.
ഏ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ലൈവിൽ ആഡ് ചെയ്യാൻ വേണ്ടിട്ട് അറിയോ?
വൈഫ് ഡ്യൂട്ടിക്ക് പോകുന്നുണ്ടോ? വൈഫ് ഡ്യൂട്ടിക്കൊന്നും പോകുന്നില്ല.
പോയിക്കൊണ്ടുണ്ടായിനി, ഇപ്പില്ല. ഞാൻ മൈജിയിൽ വർക്ക് ചെയ്തോണ്ടുണ്ടായിനി, മൈജി ഫ്യൂച്ചറിൽ, കാഞ്ഞങ്ങാട്.
ഇപ്പൊ വീട്ടിലാണ്.
വീട്ടിലുണ്ട്.
ഇത് പുതിയ ആൾക്കാർ ആരെങ്കിലും ജോയിൻ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു അണ്ണാച്ചി ടിപ്പറിനെ ഓവർടേക്ക് ചെയ്തു വന്ന് എന്നെ കൊണ്ട് ഇടിച്ചതാ. ഓ.
ടിപ്പർ വന്നിട്ട് എന്നെ കൊണ്ടിട്ട് ഇടിച്ചത്, ഇടിച്ചത് ഓവർടേക്ക്.
ഓവർടേക്ക് ചെയ്തു വന്ന് ഓ, എന്നിട്ട് എന്തായി? എവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോ? എന്നാൽ പേര് പറയില്ല. കണ്ടുപിടിക്കും എന്നിട്ട് പോയി. പേര് പറഞ്ഞൂടെ ഏട്ടാ?
പേരെന്ന് വെച്ചെങ്കിലേ.
ഞാനും ബൈക്ക്, അയാളും ബൈക്ക്. ആഹാ, പിന്നെ ഒന്നും പറയണ്ടല്ലോ, രണ്ടാളും ബൈക്കും കൊണ്ട്
അപ്പൊ ടിപ്പറിന്.
ചേച്ചി നല്ല സുന്ദരി ആയിട്ടോ, ചേട്ടനും.
Thank you ഡാ.
അതെന്താ ആദ്യം ചേച്ചി പറഞ്ഞ? എന്താ ആദ്യം ചേട്ടൻ?
അസൂയടാ, അസൂയ.
ചേട്ടൻ എന്ന്
അസൂയ അസൂയ.
അതിപ്പോ നിന്നെ പറഞ്ഞു, അപ്പൊ എന്നെ പറയാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു സംഭവം.
ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് ട്രീറ്റ്മെന്റ് എല്ലാം.
ഗവൺമെന്റ് ഹോസ്പിറ്റൽ അത് നല്ലതന്നെ, ഇൻഷുറൻസ് എല്ലാം ഉണ്ടെങ്കിൽ നല്ലതന്നെ.
എന്തായാലും എല്ലാം ശരിയായി കിട്ടട്ടെ.
വേഗം ശരിയാവട്ടെ. പ്രണയിച്ചു പോയാ
38 ആളുണ്ട്.
അതിൽ കയറിയ നെറ്റ് വേഗം തീരൂട്ടാ. തീരും കിട്ടിയില്ല. പോയാ ഇത് 6 8 ആളൊക്കെ അതെല്ലാം കാണിക്കുന്നത്.
പെട്ടെന്ന് 30 ആള് വന്നിന്.
എട്ടാളുമില്ല, ഏഴാളുണ്ട്. ഇതിൽ ഏഴാൾ ആരൊക്കെ ഉള്ളത്? മണിച്ചിത്രത്താഴ് ഗായ്സ്. മണിച്ചിത്രത്താഴ് നീയല്ലേ ചെയ്യാറുന്നത്? അത് വേറെ ദിവസം റീലാക്കിയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യുന്നു.
റീലാക്കി പോസ്റ്റ് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നു.
റീലല്ല, റീലാക്കിയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യാം.
ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ, അത് നല്ല കാര്യമാണ്. നല്ല നല്ല കാര്യമാണ് ഫിസിയോതെറാപ്പി ചെയ്യുന്നത്.
ക്യാഷ് ഒരുപാട് പോവുമല്ലോ അപ്പൊ.
പിന്നെ കാല് ശരിയാണ്ടേ, വെറുതെ ആവോ?
ഏതെങ്കിലും നല്ലൊരു ഡോക്ടറെ മാത്രം കാണിക്കണം. കുറേ ഡോക്ടറെ കാണിച്ചുകൂടാ. ഇല്ല ഗുളിക പറ്റുന്നിട്ട് അത് എനിക്ക് പറ്റുന്ന സപ്പോർട്ട് ഞാൻ തരൂ. Thank you ഏട്ടാ, thank you.
എന്നാലും ഒരിക്കൽ പേര് പറയോ?
ഒന്ന് പേര് പറയും. ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആളെ ഒരു പേരറിയാണ്ട് എങ്ങനെയാന്നിപ്പം?
ആ.
നിങ്ങൾ അങ്ങോട്ട് പാലക്കാട് അങ്ങോട്ട് എച്ചിൽ തുടങ്ങിയിട്ട് എന്നിൽ അവസാനിക്കുന്ന കുറേ പേരുണ്ടാവും. ഒരേ ഒരു ഇപ്പോഴുള്ള എല്ലാവർക്കും എന്തെല്ലോ മോഡൽ പേരല്ലേ. നമ്മളിങ്ങോട്ടില്ല പേരിനാവണമെന്നില്ലല്ലോ.
അതങ്ങനെ
ആയിരിക്കാം അങ്ങോട്ടില്ല വ്യത്യസ്തമായിട്ടുള്ള പേരായിരിക്കും.
അത് വേണോ?
വേണം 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 വേണം.
വേണം വേണം, വേഗം പറ, പേര് പറ, പേര് പറ. ഈ ബ്ലൂ ഡയമണ്ട് തന്നെ പറയുമ്പോ വായിതാണ് ഇല്ല ഡയമണ്ട് ഡയമണ്ട്.
പേര് പറഞ്ഞെങ്കിൽ പേര് വന്നിട്ട് വിളിക്കാലോ.
ലൈവ് വേണം.
വേണം.
ലൈവ് വേണം കൂട്ടുകാരെ, ലൈവ് വേണം കൂട്ടുകാരെ.
കൂട്ടുകാരെ. ഉണ്ട്.
ലൈവ് അല്ലല്ലോ, നമ്മ റീലാക്കിട്ട് ലൈവ് ആക്കിയിട്ട് തന്നെ അയക്കുന്നതായിരിക്കും.
ബ്രോന് എന്താ ജോലി?
എനിക്ക് ഡ്രൈവറാണ് ഞാൻ. ഡ്രൈവറെന്ന് വെച്ചാൽ മുട്ടേൻ്റെ വണ്ടിയിൽ പോകുന്നു. തിടുക്കം കൂട്ടി പേര് വേണ്ട, തിടുക്കം കൂട്ടി പേര് വേണ്ട.
തിടുക്കം കൂടി. ഓ.
എന്തോ ഉണ്ടല്ലോ ഇപ്പൊ കള്ള കളി.
എന്തോ കണിയുണ്ട് കണിയുണ്ട്.
കണിയാൻ പാക്കറ, എന്തോ കണിയാൻ പാക്കറ. അയ്യോ, അപ്പൊ ഞാൻ ഡയമണ്ട്
എപ്പെങ്കിലും ഒരു ദിവസം പേര് കേൾക്കുന്നു വിശ്വസിക്കുന്നു.
അപ്പൊ ഞങ്ങള് ഡയമണ്ട് വിളിച്ചോളാം.
ഡയമണ്ട്.
ബ്ലൂ ഡയമണ്ട് എന്ന് പറയണ ഡയമണ്ട് ഡയമണ്ട്.
ബ്ലൂ ഡയമണ്ട് മറ്റേ ആ സിനിമയിലുള്ളതല്ലേ?
ചിലപ്പോ ആ സിനിമ നടനായിട്ടായിരിക്കും, ഫേക്ക് നോക്കണ്ടായിരിക്കും, പറയാൻ പറ്റൂലോ. പേര് വേണ്ട, പേര് വേണ്ടേ വേണ്ട. എന്തേ കണ്ണിത്ര തിടുക്കം?
അതാണ് നല്ലത്. അതെന്താ അങ്ങനെ?